ചേട്ടൻ എന്തോ ഭയങ്കര ചിരി വരുന്നുണ്ട്. ഞാൻ പറയുന്നതൊക്കെ കംപ്ലീറ്റ് കോമഡി ആയിട്ട് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉച്ച ഉച്ചയൂണ് കഴിഞ്ഞിട്ട് ഇരിക്കണുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, അതിന്റെ ആലസ്
അതിന്റെ അതിന്റെ ഒരു ആലസ്യത്തിലാണ് ഉള്ളത്.
ആ, ഞാൻ ഭയങ്കര കോൺഷ്യസ് ആണ് ഈ
ആലസ്യമല്ല, അതിന്റെ ഒരു മോഹാലസ്യം,
കോൺ
ഉം.
മോഹാലസ്യപ്പെട്ടിരിക്കുകയാണ്. എന്നെ കണ്ടിട്ടാണോ?
മോഹാലസ്യപ്പെട്ടിരിക്കുക.
ഏ
അല്ല അല്ല, കുഴപ്പമില്ല.
അല്ല, എപ്പോഴും ഞാനിങ്ങനെയാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു സ്പേസിനെ കുറിച്ചാണ്.
ഓക്കെ.
എങ്ങനെയാണ് ഇവിടുത്തെ ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് പറയുന്നത്? ഓൾറെഡി ഇപ്പൊ നമ്മൾ തൃപ്രയാറിലാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ എന്താണ് ഇവിടുത്തെ ഒരു ഷൂട്ടിംഗ് വിശേഷങ്ങളൊക്കെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
കഥാനായികയുടെ ഏറ്റവും ഒരു അട്രാക്റ്റീവ് എന്ന് പറയുന്ന ഒരു ഫാക്ട് ഈ ല- പശ്ചാത്തലം തന്നെയാണ്. കാരണം മോസ്റ്റ്ലി സീരിയൽസ് നടക്കുന്നതും Serial ഹബ്ബ് എന്ന് പറയുന്നത് ട്രിവാൻഡ്രം ആണ്. അപ്പം ട്രിവാൻഡ്രത്തെ ലൊക്കേഷൻ ഭയങ്കര സുപരിചിതമാണ് എല്ലാവർക്കും.
യെസ്
ഫ്രെയിം കാണുമ്പോൾ അല്ലെങ്കിൽ ഈ വീട് പല സീരിയൽസ് വന്ന വീടുകളായിരിക്കും. അപ്പൊ ഇതിനകത്ത് കഥാനായിക്ക് ഭയങ്കര ഫ്രഷ്നെസ് ഉണ്ട്.
അതെ അതെ
ഒന്ന് ഇതിനകത്തുള്ള ക്യാരക്ടേഴ്സിന്റെ വീട്, ഒന്ന് മെയിൻ നമ്മുടെ തറവാട് വീട്, താനിശ്ശേരി വീട്, ആ, അതേപോലെ തന്നെ നമ്മുടെ പശ്ചാത്തലം.
ഓക്കെ
അപ്പം തൃപ്രയാറ് എനിക്ക് തോന്നുന്ന ഏഹ്, ഈ തൃശ്ശൂർ ഭാഗത്തുള്ള ആൾക്കാർക്ക് അറിയാം. പക്ഷെ മറ്റ് ഏഹ്, കേരളത്തിന്റെ മറ്റ് അങ്ങിങ്ങുള്ള ആൾക്കാർക്ക്, ഇത് എക്സ്പ്ലോർ ചെയ്യാത്ത ആൾക്കാർക്ക് ഈ ഈ ഒരു ഫ്രഷ്നെസ് കഥാനായികയോട് കിട്ടും തീർച്ചയായിട്ടും.
യെസ്,
അത് തന്നെയാണ് ഇത് ഏറ്റവും വലിയ ബ്യൂട്ടി.
തീർച്ചയായും.
അതെ, കാരണം കൂടുതൽ Serial ചെയ്തിട്ടുള്ള ട്രിവാൻഡ്രത്താണ്.
ഓരോ ഫ്രെയിം. അതെ
അപ്പൊ തൃപ്രയാർ വരുമ്പോ ഒരു ഫ്രഷ്നെസ് ഉണ്ട്.
അതെ.
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് സാധാരണ നിങ്ങളുടെ ഒരു ഡേ ഏത് രീതിയിലാണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഉം.
ഇവിടെ വന്നു, ഇപ്പൊ നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു കോംബോ കാണുമ്പോൾ നമ്മൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോംബോ ആണ്.
ഉം, ഉം. ആ, അതെ അതെ.
അതെ അതെ,
അപ്പൊ ഇത്രയും നാളും എനിക്ക് തോന്നുന്നു ഈ ഷൂട്ടിംഗ് ആരംഭിച്ചത് മുതൽ ഇന്നോളം നിങ്ങൾ ഇത്രയും നാളായിട്ട് ഈ ഒരു കോംബോ ഇങ്ങനെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
അപ്പൊ എല്ലാവരും തമ്മിലുള്ള ആ ഒരു കോംബോ എങ്ങനെയാണ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ലൊക്കേഷനിലെ അഡ്ജസ്റ്റ് ചെയ്തു?
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
അതെന്താ അങ്ങനെ ഒരു മുള്ളു വെച്ച ടോക്ക്?
അല്ല, അത് അത് ഞാൻ എപ്പോഴും അവനോട് പറഞ്ഞു പറഞ്ഞ് അവന് മനസ്സിലായി, അവൻ അഡ്ജസ്റ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. അതായത് ഏർ നമ്മൾ തൂവൽ സ്പർശത്തിലാണ് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്, അസോസിയേറ്റ് ചെയ്ത് തുടങ്ങിയത് തു- ആ, തൂവൽ സ്പർശത്തിലാണ്.
ആ യെസ്, രണ്ടാമത്തെ ആ
അപ്പൊ തൂവൽ സ്പ
വന്നിട്ടുള്ള കമ്പനിയാണ്, അപ്പൊ പിന്നെ
ആ
അന്ന് തൊട്ടുള്ള കമ്പനിയാണ്.
കുഴപ്പമില്ല,
ഓക്കെ
തൂവൽ സ്പർശത്തിൽ ആക്ച്വലി ക്യാരക്ടർ വൈസ് രണ്ടുപേരും ഇച്ചിരി ആ, എന്താ പറഞ്ഞ അത്ര ഫ്രണ്ട്ലി അല്ല.
ഓക്കെ
ആ, എനിക്ക് ഇച്ചിരി ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പം ഒരു തല്ലിപ്പൊളി ക്യാരക്ടർ.
ഓക്കെ ഓക്കെ
എന്നാൽ ഇവൻ കൊച്ചു ഡോക്ടർ എന്നൊരു ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു. ആ, അപ്പൊ അതിനകത്ത് ആ റാപ്പോ പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും അത്ര റാപ്പോ ഇല്ല എന്ന്. പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആണ് കഥാനായികയിൽ വരുമ്പോൾ. ഞങ്ങള് ബ- എന്താ പറയുക, ഓഫ് ക്യാമറ ഞങ്ങൾ തൂവൽ സ്പർശത്തിലും ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
ഓക്കെ
പക്ഷെ നമുക്ക് in camera plus off camera ഇവിടെ നമുക്കത് ഭയങ്കര റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്, ആക്ച്വലി
ഗുണം ചെയ്യുന്നുണ്ട്. അത്
ഓക്കെ
ഗുണം ചെയ്യുന്നുണ്ട്.
ആ.
അപ്പം ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് കൊണ്ട് ഇപ്പൊ ഒരു എല്ലാവരും പറയില്ല ഒരു കെമിസ്ട്രി വർക്ക്ഔട്ട് ആവുന്നെന്ന് പറയുന്ന പോലെ ഇൻ ഫ്രെയിം വരുമ്പോഴും നമ്മൾ ആ ഒരു ബ്യൂട്ടി ഉണ്ട്. അതേപോലെ കട്ട് പറയുമ്പോൾ നമ്മൾ അവരെ കളിയാക്കാറുണ്ട്, അവൻ ഈ ജസ്റ്റ് പുള്ളിങ് മീ.
ഓക്കെ.
അപ്പൊ അത് ഭയങ്കര റാപ്പോ ഫ്രെയിമിൽ അത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ആ ഒരു എന്താ പറയുക, ബ്രോമാൻസ് ബ്രോമാൻസ്. അപ്പൊ ആ- ആ-
ആ ഓ, ഞാൻ തെറ്റിദ്ധരിച്ചു. നമ്മൾ തമ്മിൽ എപ്പോഴാണ്
അതെന്താ ഞാൻ
ഇപ്പൊ സാ- ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ഫ്രീക്കിംഗ് വേർഡ് അല്ലേ ബ്രോമാൻസ് എന്ന് പറയുന്നത്.
റൊമാൻസ്?
ആ,
ബ്രോമാൻസ്
യാ,
അപ്പൊ ആ ഒരു സാധനം ഭയങ്കര രസമായിട്ട് വരുന്നുണ്ട്.
നല്ല രീതിയിൽ വർക്ക്ഔട്ട് ആവുന്ന
ആ, നല്ല രീതിയിൽ വരുന്നുണ്ട്.
അതെ അതെ
അതെ, പിന്നെ ഇച്ചിരി സഹിക്കണം.
രണ്ടുപേരാണ് ajoobsha ആൻഡ് ദീപ് എന്ന് പറയുന്നത്.
അത് ആ ഒരു പ്രായത്തിന്റെ
അതെ, താൻ പറ്റില്ലെങ്കിൽ പറഞ്ഞു ഇറങ്ങി.
ആ ഒരു പ്രായത്തിന്റെ ഇതായത് പിന്നെ കുഴപ്പം.
റോസിക്ക് പറ്റില്ലെങ്കിൽ റോസി പൊക്കോളൂന്ന്.
അതെ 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 അതെ.
അതെ, കോമഡിയാ?
അല്ല, എന്നാ ചേട്ടൻ പറഞ്ഞോളൂ, ചേട്ടന്റെ ടേൺ ആണ് ചോദിച്ചു.
ഇല്ലില്ല, കുട്ടിയുടെ കോമഡിക്ക് ഞാൻ ചിരിച്ചോളാം, പറഞ്ഞോളൂ.
അല്ല അല്ല, ഇവൻ ഇവൻ പല കോമഡികൾ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും. ഇവിടെ എന്നിട്ട് ആദ്യം പരീക്ഷിക്കും, എന്നിട്ട് സ്റ്റാർ മാജിക്കിൽ കൊണ്ട് അടിക്കുന്ന പരിപാടി.
ഓക്കെ, നമുക്കൊരു സ്പേസ് വേണമല്ലേ ആദ്യം അതിനൊന്ന് എങ്ങനെയാണ് സ്വീകാര്യത കിട്ടുന്നത് എന്ന് നോക്കുന്നത്.
അതെ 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 അതെ. പക്ഷെ പലതും ഇവിടെ തന്നെ ഈ ഇപ്പൊ ഒഴുകിക്കൊണ്ടിരുന്ന പുഴയിൽ ഒഴുകി പോകാറുണ്ട്.
ഓക്കെ, സ്റ്റാർ മാജിക്കിൽ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് വർക്കൗട്ട് ചെയ്യുന്നത്?
അവിടെ വാ തുറക്കാൻ സമ്മതിക്കുന്നത് ഇവിടെ ഒന്ന് പരാതി.
ഈ ചളി കോമഡിയൊക്കെ എങ്ങനെയാണ്?
അല്ല അല്ല, അത് അടിപൊളിയാണ്, നല്ല അടിപൊളി ശ്രമമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്താണ് രണ്ട് വാക്കിൽ മാത്രം പറഞ്ഞു നിർത്തുന്നത്?
ഞാൻ അധികം സംസാരിക്കാറില്ല.
എനിക്ക് തോന്നുന്നില്ല.
അയ്യോ എന്റെ പൊന്നോ, അതായത് ഇവിടെ ലൊക്കേഷനകത്ത് വാ തുറന്നു കഴിഞ്ഞാൽ അനർക്കള നിർക്കളമായിട്ട് ചളി അടിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് അജുബ്ഷയാണ്.
അതെ, എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ സംസാരിക്കാത്ത വ്യക്തിയാണെന്ന്.
അല്ല, അതിപ്പം നമ്മൾ ഈ ഇപ്പൊ ഇപ്പം ഇത് കാണുന്ന പ്രേക്ഷ കാണുന്ന പ്രേക്ഷകരോട് പറയുന്നത്, ഇതിപ്പോ നമ്മുടെ തൃപ്രയാറ് നമ്മുടെ താണിശ്ശേരി വീട്ടിന്റെ നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞ ആ ഒരു ബ്രേക്ക് ടൈമിലാണ് ഇപ്പൊ ഇത് ഷൂട്ട് ചെയ്യുന്നത്.
ഒന്ന് ഫോർമലാവും.
അപ്പൊ അവിടുന്ന് ലൊക്കേഷനിൽ ഇങ്ങോട്ട് വരാൻ കുറച്ച് നടന്നു വന്നു.
അതെ.
നടന്നു വരുമ്പോൾ എന്നെ പറയാണ്, ഇന്റർവ്യൂ എടുക്കുമ്പോൾ ഞാൻ ഇച്ചിരി സീരിയസ് ആവും കേട്ടോ. ആ സീരിയസ് ആണ്, ആ സീരിയസ് ആണ്, ആ സീരിയസ് ആണ്.
അല്ല, ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചോദിച്ചാൽ അതിനുള്ള ആൻസർ പറയാം, അല്ലാണ്ട് ഞാൻ എന്താ പറയാനാ?
ആ ചോദിച്ചാൽ മാത്രം നിർബന്ധിക്കണം,
ചോദിച്ചാ മാത്രം നിർബന്ധിക്കണം.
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 എനിക്കങ്ങനെ പൊതുവെ സീരിയസ്ലി ഇന്റർവ്യൂ അങ്ങനെ
ആ, താല്പര്യമില്ല.
താല്പര്യമില്ലാത്ത കാരണം കാരണം അതിന് പൈസ കിട്ടത്തില്ല. പൈസ കിട്ടിയിരുന്നെങ്കിൽ സത്യമല്ലേ?
അയ്യ,
സത്യം സത്യം പറ, പൈസ കിട്ടാത്ത
അയ്യ, അങ്- അല്ല, അങ്-
പറയട്ടാ, ഒരു ക്വസ്റ്റ്യൻ ആണത്. അപ്പൊ അത് ഉള്ളിൽ നിന്ന് വരുന്ന
ക്യാമറ ക്യാമറ
അങ്ങനല്ല.
ആൻസർ
ക്യാമറ വേറൊരു കാര്യം കൂടെ പറയാം. ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്ന ടീമിന് ഒരു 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 എന്താ പറയുക, പ്രൊഡക്ഷൻ സെറ്റ് ഉണ്ട്, എന്നിട്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ സെറ്റ്. ഇവന്റെ ബാക്കിൽ ഇപ്പൊ ഇതിന്റെ കൺട്രോളിൽ പറയണ, ഇത് കഴിഞ്ഞ അവരുടെ എൻ്റെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യാൻ സ്റ്റുഡിയോ ഒരു ദിവസം ഫ്രീ ആയിട്ട് പറഞ്ഞില്ലേ?
അല്ല, അത് ഓൾറെഡി ചെയ്തു തരും അവര്.
അപ്പൊ ചെറിയ താല്പര്യം വന്നില്ലേ?
അല്ല, അങ്ങനെയല്ല, എനിക്ക് ഞാൻ പൊതുവെ അങ്ങനെ എനിക്ക് കുറച്ച് ഇതാണ്.
ഫ്രീ ഓഫ് കോസ്റ്റിന് ചെയ്യാറില്ല, ചെയ്യാറില്ല.
ചെയ്യാറില്ല.
അതല്ല, താൻ ഭയ-
ഒന്നല്ലേ ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്നു എന്നുള്ള ആ ഒരു സന്തോഷം,
എന്തൊക്കെ സംസാരിച്ചു? അല്ല, ആങ്കർ തന്നെ പറയണം. ഇത് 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 ആക്ഷൻ പറയുമ്പോ റോള് ചെയ്ത്
അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആണായാലും പെണ്ണായാലും എന്താ പ്രശ്നം?
ആ എന്നാലും ഒരു സന്തോഷം ഉണ്ടാവില്ലേ?
സത്യസന്ധമായിട്ട് ചുള്ളൻ എന്ന് പറയുന്നതൊക്കെ വീട്ടേക്ക് റോൾ ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ ചോദിച്ചു ഇവൻ, എന്തൊക്കെ എന്തൊക്കെ ചോദിച്ചു പറയണം, അത് പറഞ്ഞേ പറ്റുള്ളൂ.
ആ
ഇത് കാണുന്ന പ്രേക്ഷകർ ഓഫ് ക്യാമറ എന്തൊക്കെ ചോദിച്ചു?
അല്ല, റോൾ ചെയ്യുന്നതിന് ഒന്നും ചോദിച്ചു അല്ല, ഞാൻ ചോദിച്ചു
ആ
ആ
പേരെന്താണെന്ന് ചോദിച്ചു.
പേര് ചോദിച്ചു,
ചോദിച്ചു.
അത് കാരണം ചോ
കയ്യിലെന്താ
നാട് ചോദിച്ചു, കയ്യിൽ എന്താണ്
സ്വാഭാവികമായിട്ട് അറിയണം. അല്ല, ഈ കയ്യിൽ എന്താ ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു.
കയ്യിലെന്താ ഇട്ടേക്കുന്നത്?
ഇട്ടേക്കുന്നു ചോദിച്ചു.
ഓക്കെ,
അല്ല, ഇത് എനിക്ക് അറിയില്ല, എനിക്ക് പെൺകുട്ടികളുടെ ഫാഷൻ എനിക്ക് അറിയില്ല.
ഇനി ഈ സംസാരം കഴിയുമ്പോൾ നമ്പർ കൂടെ ചോദിക്കും.
ഏ തെറ്റിദ്ധരിക്കും കേട്ടോ.
ഇല്ല, ഇത് കാണുന്ന പ്രേക്ഷകരുടെ കല്യാണം കഴിക്കാത്തൊരു നല്ല സുമുഖനും
പ്രേക്ഷകർ നല്ല
അതെ അതെ, സുഗുണനോ?
സുഗുണനുമായിട്ടുള്ള ഒരു ചുള്ളൻ പയ്യൻ,
സുമുഖനും
ആ, ഓക്കെ.
സുമുഖനായിട്ടുള്ളൊരു പയ്യനാണ്. അത്യാവശ്യം നല്ല പൈസ മാസം വരുമാനമുള്ള ഒരു കുട്ടിയാണ്.
പയ്യനാണ്.
എന്നാ ചിരിക്കുന്നെന്താ?